ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ നല്ല അടിച്ചാ പൊള്ളി ഒരു ചുരിദാറൊക്കെ ഇട്ട് നല്ലൊരു മൊഞ്ചുള്ള ചുരിദാറാണ് കേട്ടത്. ഈ ചുരിദാർ കുഞ്ഞാണിയൊക്കെ വാങ്ങി തന്നതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. ഇത് ഞാൻ എടുക്കാനൊന്നും പോയിട്ടില്ല, കുഞ്ഞാണിയൊക്കെ തന്നെ പോയി വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഒരു കല്യാണത്തിന് പോയി വരുന്ന വരവാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന വേറൊരു സ്ഥലത്താണ് കേട്ടോ. നല്ല വെയിലും ചൂടും ആയപ്പോൾ നമുക്ക് ഒരു ലൈമ് കുടിക്കുക ഇവിടെ കഫേയിൽ കയറിയതാണ് കേട്ടോ, ലൈമ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വ്ളോഗാണ്. അപ്പോൾ മാഷാ അള്ളാ എനിക്കിഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം. അതൊക്കെ അറിഞ്ഞ് അന്വേഷിച്ച് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിക്കണത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വോയിസ് കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വോയിസ് അവർ കൊടുക്കുക ചെയ്തത് എന്താണെന്നറിയോ, ഈ പീടിയിലുള്ള ആ കാക്കണ്ടല്ലോ ഫോണിൽ പാട്ട് വെച്ചതുകൊണ്ട് നമ്മളെ പിന്നെ വീഡിയോ കോപ്പിറൈറ്റ് ആവും, യൂട്യൂബിലും ഫേസ്ബുക്കിലൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞു നമുക്ക് ഈ വോയിസ് കളഞ്ഞ് ഞാൻ വേറെ വോയിസ് കൊടുത്തോളാം പറഞ്ഞിട്ട് ഇപ്പോൾ വോയിസ് അവർ കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ പറച്ചിലും പിന്നെ എൻ്റെ താളം കാട്ടലൊക്കെ വേറെ വേറെ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും വരി, നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്കും നിങ്ങളെ കുടുംബത്തിനും നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ഫാമിലിക്കും എല്ലാവർക്കും പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോണത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്നും പറയല്ല, നിങ്ങൾ ഇവിടെ കണ്ട് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. അതെന്താണ് ഞാനിത് വീഡിയോ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, എന്താണ് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്നാൽ നമ്മൾ ഈ ലൈമാണ് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരും, ഇതാ ഇവിടുന്ന് ഒരു മിനിറ്റ് ഉള്ളൂ കേട്ടോ ആ സ്ഥലത്തേക്ക്. അപ്പോൾ മക്കളെ, ഇത് വേറെ എവിടെയല്ല, മലപ്പുറം ജില്ലയിൽ വണ്ടൂര് മണലുമ്മൽ, പിന്നെ മണലുമ്മൽ വണ്ടൂര് മണലുമ്മലാണ് നമ്മൾ നിൽക്കുന്നത്. ഫൺ സിറ്റി പാർക്കിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കുറഞ്ഞ ചിലവിൽ, ഇതാണ് ഞങ്ങളോട് പറഞ്ഞത്, കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ നമുക്ക് ഇവിടെ ഒരുപാട് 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 ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു പാർക്കാണ് കേട്ടോ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇത്രയും ടിക്കറ്റ് നിരക്ക് കുറഞ്ഞിട്ടുള്ള ഒരു പാർക്ക് വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ആരോടും പറയാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മണലുമ്മ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് ഈ പാർക്കൊക്കെ വരാം. ബസ്സിന് വരുന്നവർക്ക് സുഖമാണ്, ഓട്ടോറിക്ഷ ഒന്നും വിളിച്ച് പൈസ കളയണ്ട. ബസ്സിന് വന്നിട്ട് ഇറങ്ങിയതാ നേരെ ഈ എന്താ പറയുക, നമ്മൾ പറഞ്ഞിട്ടില്ലേ വീടിൻ്റെ ഉമ്മരത്തന്നെ വന്നിറങ്ങി പടിക്കൽ തന്നെ വന്നിറങ്ങി, അതേപോലെ ഈ പാർക്കിൻ്റെ പടിക്കലുണ്ട് വന്നിറങ്ങിയാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകാം. അപ്പോൾ ഞാൻ നേരത്തെ എത്തിക്കണം കേട്ടോ. കാരണം ഞാൻ ബസ്സിനാണ് വന്നത്. നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ അനിയത്തിയും കുട്ടികളും എമ്മിക്കൂട്ടനും പിന്നെ മോളൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ കൊണ്ടാണ് വന്നത്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയൊക്കെ ആയിട്ടൊരു ടൂറൊക്കെ പോകണ്ടേ, കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ. ഇതിപ്പോൾ എൻ്റെ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഈ കുട്ടി കാട്ടുന്ന കണ്ടിട്ട് എനിക്ക് തല കറങ്ങുക. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ വരെ പേടിയാകുക കേട്ടോ. എനിക്ക് അതിലൊന്നും കയറണ പേടിയാണ്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്ക് അതിലൊക്കെ കയറണം കേട്ടോ. ഇപ്പം ഇത് രാത്രി വ്യൂ ആണ് കേട്ടോ. രാത്രി ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ ആൾക്കാരുണ്ടാവും. പിന്നെ രാത്രിയത്തെ ഒരു പ്രത്യേകത, ഇവിടെ സ്റ്റേജ് മുതൽ പാട്ട് വെച്ച് തരും. കുട്ടികൾക്ക് വേണമെങ്കിൽ ഡാൻസ് കളിക്കാം, പാട്ട് പാടാം. പാട്ട് പാടാൻ അറിയുന്ന ആൾക്കാർക്ക് ഇവിടെ മൈക്ക് സെറ്റും മൈക്കൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ പാടട്ടോ, നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് പാട്ട് പാടാം, അല്ലാതെ പാട്ട് പാടാം. അപ്പോൾ ഞങ്ങൾ ഇതാ ഇവിടെ എമിക്കുട്ട സ്റ്റേജിൽ കയറി രണ്ട് ഡാൻസൊക്കെ കളിച്ച് അവർ പാട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെയും പോണത് എൻ്റെ കണ്ണിങ്ങട്ടാണ്. ഇങ്ങോട്ട് നോക്കി ഇത് പടച്ചോന് കാക്കട്ടെ അല്ലേ, കാരണം നമ്മളെല്ലാവരും പടച്ചോൻ കാക്കട്ടെ. ഇങ്ങനത്തെ സാധനത്തുമ്മൊക്കെ പോകുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ മക്കൾ ഏത് പാർക്ക് ചെന്നാലും ഓർക്ക് ഇങ്ങനത്തെ ഒക്കെ മതി. നമ്മൾ രക്ഷിതാക്കൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയേക്കാരം. പക്ഷെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സംഭവം മതി. പിന്നെ ഇപ്പം എന്താ കാട്ടുന്നത്, കുട്ടികളെ സന്തോഷമല്ലേ നമ്മളീ സന്തോഷം. പിന്നെ ഇതാ ഇതാക്കണ് ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഒരു നാല് മണി ഏകദേശം അഞ്ച് മണിയൊക്കെ ആവും, ജനങ്ങളൊരു പ്രളയമാവും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ കുഞ്ഞാണിയാക്കാനോട് അതൊരു ബ്ലോഗ് ആക്കുകയാണ് ഇറങ്ങാണ്ട് അങ്ങനെ ബ്ലോഗ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ആൾക്കാർ കുറച്ച് കുറവാണ്, കമ്മിയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലൊക്കെ ഞാനൊന്ന് കയറി കുട്ടീനെയൊക്കെ അനിയത്തിൻ്റെ കുട്ടികളെയൊക്കെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഞമ്മക്കിതിൽ കയറിയിരിക്കാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി മോളും പിന്നെ പിന്നെ അനിയത്തിൻ്റെ കുട്ടികളൊക്കെയാണ് ഇപ്പോൾ ഇതിലാണ് പോണത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ട്രെയിനിൽ കയറിട്ടോ. കുട്ടികൾ കയറുന്ന ട്രെയിനിൽ വലിയവർക്കും കയറാമല്ലോ. ഇതിലാണ് ഇപ്പം ഞാൻ ആകെ കയറിയത്, വേറെ ഒന്നും ഞാൻ കയറിയില്ല. കാരണം എനിക്കെല്ലാവരും കയറ്റി കൊടുത്തിട്ടുള്ള പരിചയമുള്ളൂ, എനിക്ക് കയറി പരിചയമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഏതായാലും ട്രെയിനിൽ ഏതായാലും കയറി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികൾ പറയുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നേരത്തെ പോരാൻ വേണ്ടിയിട്ടേ ആൾക്കാരൊന്നും വരാൻ നിന്നില്ല, ഞങ്ങൾ ഇതിലൊക്കെ കയറുകയെന്ന് പറഞ്ഞ് കയറി. അപ്പോൾ കുഞ്ഞാണിയാക്കാനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ കുട്ടികൾക്ക് കുളിക്കാൻ. എമിക്കുട്ടനൊക്കെ കേട്ടോ, ഞാനും ഞങ്ങളൊക്കെ ടാറ്റ എടുത്ത് പോവുകയാണ്. അതിൽ എമിക്കുട്ടനോട് ചോദിച്ചു, എമിക്കുട്ട എനിക്ക് ഇവിടെ ഇഷ്ടമാണോ ചോദിച്ചപ്പോൾ എമിക്കുട്ടൻ ഇഷ്ടമാകുകയെന്ന് പറയാം. അപ്പം ഞാൻ അവൻ്റെ കയ്യും പിടിച്ച് ഓരോ കാര്യങ്ങളിൽ ഓനെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എമിക്കുട്ടന് കുറച്ചൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ തീരെ പേടിയില്ല ഇല്ല, എന്നാൽ ചില കാര്യത്തിനൊന്നും തീരെ പേടിയില്ല കേട്ടോ. അപ്പത്തിന് പിന്നെ നാല് മണി ആകാൻ തുടങ്ങിയപ്പത്തിന് ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. വരുമ്പത്തേനും എനിക്ക് വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് എടുത്ത് തീർക്കണം എന്ന് തോന്നി. പിന്നെയും പിന്നെ ഇതവർ ചാടി കളിക്കണ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. എമിക്കുട്ടനത് പേടിയാണ്, ഞാൻ നിർബന്ധിച്ച് കയറ്റുക ചെയ്തത് കേട്ടോ. കാരണം മൂന്ന് മൂന്നര വയസ്സല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഓനിതങ്ങനെ വീണൊക്കെ പേടിയാണ്. കണ്ടോ, ഈ വീണതോട് കൂടി ഓൻ പേടിച്ചു. പിന്നെ ഓന് കരയാൻ തുടങ്ങിട്ടോ. പിന്നെ ഓൻ അതിന്മേന്ന് എടുക്കുകയാണ് ചെയ്തത്. മറ്റേ കുട്ടികൾ ചാടും പോലെ ചാടാൻ കഴിഞ്ഞില്ല. പിന്നെ അതാ സ്വിമ്മിങ് പൂളിൽ ഇതാ ബോട്ടിൽ ഇങ്ങനെ ഇതിനെന്താ പറയുക, അതിലൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് പോകാൻ, ഇവിടെ ഒന്ന് ചാടി കുളിക്കാനുള്ള പൂള്, ഒന്ന് വണ്ടികൾ കൊണ്ടുപോകാനുള്ള പൂള്, അങ്ങനെ ഒന്ന് രണ്ട് പൂളുകളും ഉണ്ട് കേട്ടോ. അടിപൊളി സ്വിമ്മിങ് പൂളാണ്. അപ്പോൾ അതിലിടയ്ക്ക് ട്രെയിന് പോകണുണ്ടായിരുന്നു, അതുപോലെ തോണി ഉണ്ടായിരുന്നു, ഹെലികോപ്റ്റർ സംഭവങ്ങൾ കറങ്ങണത് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിനൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, കുറഞ്ഞ ടിക്കറ്റ് നിരക്ക്, കുറച്ച് പൈസയുള്ളൂ. ചില പാർക്കിലൊക്കെ അങ്ങോട്ട് പോയാൽ ഒരാൾക്ക് തന്നെ പത്തായിരം ഉറുപ്പ്യ ചിലവാകും. ഇത് അത്രയൊന്നുമില്ല, കുറച്ച് ചില്ലറ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഒന്ന് കയറി പോരാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാത്തവരും കേൾക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. നമ്മളെ വണ്ടൂര്, മലപ്പുറം ജില്ല വണ്ടൂര് മണലുമ്മ സ്റ്റാൻഡുമ്മ സ്റ്റാൻഡിൽ നിന്ന് നോക്കിയാൽ കാണാം നമുക്ക് ഈ ഒരു പാർക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റണ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ചെടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടു. അപ്പോൾ എല്ലാവരും കണ്ടു കാണണേ. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് തരുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ അതാ സ്വിമ്മിങ് പൂളിൻ്റെ അടുത്ത് പോരാൻ തോന്നണില്ല, ചെറിയൊരു ചൂട് ഉണ്ടായിരുന്നു വന്നപ്പോൾ. പിന്നെ ഇവിടെ ഇങ്ങനെ നിന്ന് നിന്ന് ചൂടൊക്കെ പോയി. ഇപ്പോൾ നേരം നാല് മണി ആവാനാവണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങും. പാർക്ക് ജനങ്ങളെ കൊണ്ട് നിറയും കേട്ടോ, അത് വേറെ കാര്യം. അപ്പത്തേനും ഞാൻ വേഗം കുഞ്ഞാണിയാക്കാനോട് നമുക്ക് വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അതാ പിന്നെ ഓരോരുത്തർ വരാൻ തുടങ്ങുമ്പോഴത്തേനും ഞാൻ ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ പോയി കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മളിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക കണ്ടോ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒക്കെപ്പാടെ നിങ്ങൾക്കിങ്ങനെ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റണില്ല. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഞാനിതാ ഓരോ ആക്ടിവിറ്റീസുകൾ ട്രൈഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് നോക്കി നല്ല രസമാണ് കേട്ടോ എൻജോയ് ചെയ്യാൻ. കുറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, കുറഞ്ഞ നിരക്കിൽ നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയൊരു പാർക്ക്, അങ്ങനെ തന്നെ ഇതിന് പറയാം. ഫൺ സിറ്റി പാർക്ക് സാധാരണക്കാർക്ക് പറ്റിയൊരു പാർക്കാണ് ഈ ഫൺ സിറ്റി പാർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് ഇതങ്ങോട്ട് സ്പ്രെഡ് ആവട്ടെ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു സംഭവം ഉണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. ഇവിടെ പാ സാധാരണക്കാർ മാത്രമല്ല കേട്ടോ, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പൈസക്കാർ മുഴുവൻ ഇവിടെ തന്നെയാണ്, ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓരും ഓരും കണ്ടു. കാരണം കൂലിപ്പണിക്കാർ മാത്രമല്ല, അല്ലാത്തവർ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം എല്ലാവരും പൈസ കുറവുള്ളിടത്തേക്കാണ് പോവുക, ആരും പറഞ്ഞിട്ട് കാര്യമല്ല. എവിടെയാണ് കായ് കുറവ് അങ്ങോട്ടല്ലേ എല്ലാവരും പായുള്ളൂ. അപ്പോൾ അതാ ഈ തോണിയിലാണ് ഇതിൻ്റെ സൗണ്ട് ഞാൻ കുറച്ചതാണ്, എന്താണെന്നറിയോ, കളഞ്ഞതാണ്. ഇവിടെ ഒരു നല്ല മ്യൂസിക് ഇട്ടിക്കണേ ആ സ്റ്റേജിൻ്റെ അവിടെ. അപ്പം നമ്മളെ പിന്നെ വീഡിയോ കോപ്പിറൈറ്റ് ആയാലോ വിചാരിച്ചങ്ങാണ്ട് ഞാൻ അതിൻ്റെ മ്യൂസിക്കൊക്കെ കളഞ്ഞങ്ങാണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തതേ. അപ്പോൾ അതാ ഇപ്പോൾ രാത്രിയായി, ഞങ്ങൾ തിരിച്ചു പോരുക കേട്ടോ കൂട്ടുകാരെ. ഇത് നല്ല എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. രാത്രി എട്ട് മണിയായി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോന്നപ്പം. അത്രയും നേരം ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ അനിയത്തിയും കുട്ടികളും ഞാനും കുഞ്ഞാനാക്കി മോളും എമ്മിക്കുട്ടനും നല്ല രസം തരുന്നേനു കേട്ടോ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിൽ വെക്കേഷൻ ടൈമിലൊക്കെ ഇവിടെ തന്നെ വരണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.